നമസ്കാരം, Malayalivartha Special-ലേക്ക് കയറി പോന്നോളി. ഈ കൈകൾ നിങ്ങൾ കണ്ടോ? ഈ കൈകൾ ശുദ്ധമാണ്. ഒരു തരി കറ പുരളാത്ത കൈകളാണിത്. ആ അല്ല പിന്നെ, ഇക്കൊല്ലത്തെ വിടൽജി പുരസ്കാരം മുഖ്യന് തന്നെടേ. ഹോ, എജാതി ആക്ടിങ്ങും തള്ളുവാണടേ ഇത്. എങ്ങനെ സാധിക്കുന്നു മുഖ്യ ഇത്? സുഹൃത്തുക്കളെ, ചിരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ദാ പിടിച്ച ഒരു ഇടിവെട്ട ഐറ്റം.
അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ, അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങും.
എങ്ങനെയുണ്ട് സംഭവം? കളറല്ലേ? മുഖ്യന്റെ തള്ളു കേട്ട് പിറകിലിരുന്ന ഗണേഷ് വരെ ഏറുകണ്ണിട്ട് നോക്കി ആ ശുദ്ധമായ കൈകൾ ഏതാണെന്ന്. ലേ ഗണേഷ് കുമാർ, ഒരു മയത്തിലൊക്കെ തള്ളു മനുഷ്യ. ഭാര്യ തേങ്ങ വിറ്റ വകയിലെയും മാങ്ങ വിറ്റ വകയിലെയുമുള്ള കാശും കൊണ്ടാണ് മോള് ബംഗളൂരുവിൽ കമ്പനി തുടങ്ങാൻ പോയതെന്ന് പറയാത്തത് നന്നായി. ബൈ ദുബായ് മുഖ്യ, ഭാര്യയുടെ കാശ് മോൾക്ക് കൊടുത്തതിന്റെ രേഖ വല്ലതും ഉണ്ടോ? കൈവെള്ളയിലെ രേഖയല്ല, കടലാസിലെ രേഖ വേണം. അല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാന്ന് നാട്ടുകാർ വിചാരിക്കും. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. ആദ്യം ഭാര്യയെ ആയിരുന്നു വേട്ടയാടിയത്, ഇപ്പോൾ എൻ്റെ മകളെ. ഞാൻ കുലുങ്ങൂല ഇതൊന്നും കൊണ്ട്. നിയമസഭയിൽ കത്തി കയറുമായിരുന്നില്ലേ മുഖ്യൻ? മകൾ കമ്പനി തുടങ്ങിയ കഥന കഥ, ആ കിഡ്നി ടച്ചിങ് സ്റ്റോറി മുഖ്യനങ്ങ് വെളിപ്പെടുത്തി സുഹൃത്തുക്കളെ, വെളിപ്പെടുത്തി. ബട്ട് മുഖ്യ, മോള് കമ്പനി തുടങ്ങിയതിൽ നമുക്കൊന്നുമില്ല, കമ്പനി തുടങ്ങിക്കോട്ടെ. പക്ഷേ കൈക്കൂലി വാങ്ങിയതിലാണ് പ്രശ്നം. സർക്കാർ പദ്ധതികൾ വഹിച്ചതിലാണ് നമുക്ക് പ്രശ്നം. അതിൻ്റെ മറുപടി താ. പിന്നെ മുഖ്യൻ കുലുങ്ങാത്തോണ്ടായിരിക്കും സുപ്രീം കോടതി അഭിഭാഷകനെ കേസ് വാദിക്കാൻ എത്തിക്കുന്നതല്ലയോ? തലയ്ക്കുമീതെ എക്സാലോജിക്, താഴെ മാസപ്പടി, പണി തരല്ലേ മോദി ചങ്കേ, കൂടെ കാണൂലേ, കൂടെ കാണൂലേ. പിന്നെ ഞാൻ കൂടെ തന്നെ ഉണ്ട്. അരേ പിണറായി മെയിൻ ഹൂന. അതേ സുഹൃത്തുക്കളെ, ഇതങ്ങനെ സൂര്യപുത്രിയെ കാക്കാൻ ശിങ്കിടിയെ പറഞ്ഞയച്ചു മോദി അണ്ണൻ. രാമനെ രക്ഷിച്ച അതേ കരങ്ങൾ സൂര്യപുത്രിക്കും തുണയാകും. ആ അങ്ങനെ പണ. രാംലല്ലയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ പയറ്റി വിജയിച്ച വൈദ്യനാഥൻ KSIDCക്ക് വേണ്ടി ഹാജരായ റൂട്ട് ഇപ്പോഴല്ലേ നമുക്ക് അങ്ങോട്ട് പിടികിട്ടിയത്. അതങ്ങനെ നരസിംഹത്തിൽ ഇന്ദുചൂടന്റെ ഏച്ചനെ രക്ഷിക്കാൻ മാരാർ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്തു വന്നതുപോലെ സൂര്യപുത്രിയെ കാക്കാൻ വൈദ്യനാഥൻ പറന്നെത്തും സുഹൃത്തുക്കളെ.
വൈദ്യനാഥൻ ബഹുകേമന, 10 തലയാ, തനി രാവണൻ. റൊമ്പ കോസ്റ്റ്ലിയാണ് കേട്ടോ. ഒരു സിറ്റിങ്ങിന് 25 ലക്ഷമാണടേ കൊടുക്കേണ്ടത്. അത് തായ്ക്കണ്ടിയിൽ തറവാട്ടിൽ നിന്നെടുത്തല്ല കൊടുക്കുന്നത്, സർക്കാർ ഖജനാവിന്ന്. കാശ് അതെനിക്കൊരു വിഷയമേ അല്ല. ഖജനാവുണ്ടല്ലോ, കോടികൾ ഞാനെടുത്ത് വീശും എൻ്റെ മകൾക്ക് വേണ്ടി, തായ്ക്കണ്ടിയിൽ തറവാടിന് വേണ്ടി. എൻ്റെ മോളെ രക്ഷിക്കാൻ ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും ഒരു ഭ്രാന്തനെ പോലെ. ഹോ, മതിമുക്കിയ അഭിനയം ഒറിജിനലാണെന്ന് പറയത്തേയില്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യലായിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു കേന്ദ്ര അവഗണനയ്ക്കെതിരെ മനുഷ്യച്ചങ്ങല, കേന്ദ്രത്തോട് സന്ധിയില്ലെന്ന തള്ള്. ഇപ്പോൾ മോദിയെ പാഠം പഠിപ്പിക്കും. എന്നിട്ട് ആരും അറിയാതെ പോയി മോദിജിയുടെ കാലും പിടിക്കും. കേസിൽപ്പെട്ട സർക്കാർ സ്ഥാപനം KSIDCക്ക് വേണ്ടിയാണ് വൈദ്യനാഥനെ കൊണ്ടുവരുന്നത് പോലും. ലക്ഷ്യം വീണയെ ഊരിയെടുക്കലാണ്, മാർഗം KSIDC. CPM-ഉം BJPയും തമ്മിലുള്ള ലവ് ആണടെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാംലല്ലയുടെ അഭിഭാഷകനും മാസപ്പടി കേസിലെ അഭിഭാഷകനും ഒന്നായത് യാദൃശ്ചികമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് സത്യം മാത്രമാണ്. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സംഘപരിവാർ കൂടാരത്തിലാണ് മുഖ്യമന്ത്രിയും മകളും എത്തിയിരിക്കുന്നത്. ബച്ചാവോ ബച്ചാവോ മുഖ്യന്റെ കരച്ചിലല്ലേ. ബേട്ടി ബച്ചാവോയ്ക്ക് വേണ്ടി ആരുടെ എല്ലാം കാല് പിടിക്കണം ഈ പാവം മനുഷ്യനിത്. കാല് പിടിച്ചതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ അല്ലയോ മുഖ്യ. ഇതങ്ങനെ പട്ടിണി കിടക്കുന്ന മലയാളികളെ ഇനി കാശ് കുറെ ഇറക്കും മുഖ്യൻ. സുപ്രീം കോടതിയിൽ KSIDCക്ക് സ്വന്തം സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉള്ളപ്പോഴാണ് മുട്ടയിട്ടിരിക്കുന്ന ഖജനാവിൽ നിന്ന് ക്ഷേമ പെൻഷൻ പോലും നൽകാൻ പണമില്ലാത്തപ്പോൾ 25 ലക്ഷം രൂപ മുടക്കി ഈ അഭിഭാഷകനെ ഇറക്കുന്നത്. മുഖ്യനിപ്പോൾ വല്ലാത്ത രാമഭക്തനാ. രാമനാണല്ലോ വൈദ്യനാഥനിലേക്ക് എത്താനുള്ള വഴി തെളിച്ചത്. ഞങ്ങളുടെ രാമനെ തൊടുന്നോടാ. ഇത് പള്ളിപ്പറമ്പിൽ രാമനല്ല, അങ്ങ് അയോധ്യ രാമനാണ്. രാമൻ വളരെ നല്ലവനും രാജ്യസ്നേഹിയുമായിരുന്നു. അയോധ്യ രാമന്റെ തന്നെയാണ്. അവിടെ ക്ഷേത്രം പണിത മോദി സർക്കാരിന് കീ ജയ്. താമസിയാതെ മുഖ്യൻ ഇതും വിളിച്ചു കൂവും. AKG സെന്ററിൽ ബലികുടീരങ്ങളെ പാട്ട് മാറ്റിയടേ, ഇപ്പോൾ രാമന്റെ പാട്ടാണെന്നാണ് കരക്കമ്പി. മുഖ്യന്റെ കൈകൾ ശുദ്ധമായ കുറച്ച് കഥകൾ കൂടി നമുക്ക് പറയാനുണ്ട്. അപ്പൊ കാണാം.